മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ബാർ അസോസിയേഷന്റെ അഭിഭാഷകർക്ക് വേണ്ടി ഓഫീസ് കെട്ടിടം ലഭ്യമാക്കാൻ ഗവൺമെന്റിൽ നിന്നും കെട്ടിടം അനുവദിച്ചു കിട്ടുന്നതിന് തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീന് നിവേദനം നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ ബാർ association president advocate M K മൂസക്കുട്ടിയുടെ നേതൃത്വത്തിൽ തിരൂർ ബാർ അസോസിയേഷന്റെ അഭിഭാഷകർക്ക് വേണ്ടി ഓഫീസ് കെട്ടിടം ലഭ്യമാക്കാൻ ഗവൺമെന്റിൽ നിന്നും കെട്ടിടം അനുവദിച്ചു കിട്ടുന്നതിന് തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീന് നിവേദനം സമർപ്പിച്ചു.
തിരൂർ ബാർ അസോസിയേഷനിൽ ഇപ്പോഴുള്ള മെമ്പർമാരുടെ സ്ട്രെങ്ത് അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ചിന് മുകളിലാണ്. ഇപ്പോഴുള്ള ബാർ അസോസിയേഷന്റെ കെട്ടിടത്തിൽ ഇരുപത്തിയഞ്ച് ആൾക്ക് ഇരിക്കാനുള്ള സൗകര്യം പോലുമില്ല. അതുകൊണ്ട് അതിന്റെ തൊട്ടു മുമ്പിലുള്ള കെട്ടിടം ട്രഷറി ഒക്യുപ്പൈ ചെയ്തിരുന്നതാണ്, ഇപ്പൊ കാലിയാണ്. അത് ബാർ അസോസിയേഷന് തരികയാണെങ്കിൽ ബാർ അസോസിയേഷന്റെ ചെലവിൽ തന്നെ അത് റിനോവേറ്റ് ചെയ്ത് നന്നാക്കാനും, അത് അൺഫിറ്റ് അല്ല, അത് ഫിറ്റാണ് എന്ന് ഒരു ആഫീസർ പറയുന്നവരെ, ഒരു എഞ്ചിനീയർ പറയുന്നവരെ ഞങ്ങളത് ഒക്യുപ്പൈ ചെയ്യില്ല. ബാക്കിയുള്ള സംഗതി ഞങ്ങളത് ചെയ്തോളാം. അതെല്ലാ സംഗതികളും ബാർ അസോസിയേഷൻ നേരിട്ട് ഏറ്റെടുത്ത് ചെയ്യാൻ തയ്യാറാണ്.
തിരൂർ bar association secretary advocate K T Ajayan, treasurer advocate Muhammad Saleem, bar association senior council അംഗങ്ങളായ advocate Dinesh Pookkayil, advocate P P Basheer, executive member advocate Ismail എന്നിവർ പങ്കെടുത്തു.
സങ്കീർണമായ പ്രശ്നമാണ് മുമ്പിൽ വെച്ചിട്ടുള്ളത്. ജില്ലയിൽ വക്കീൽമാരുടെ എണ്ണത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന, അഥവാ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചിലധികം നമ്മുടെ നാട്ടിൽ വക്കീലന്മാർ തിരൂരിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അവർക്ക് ഒരു ഓഫീസ്, ഒരു ആസ്ഥാനമില്ല ഒന്നിരിക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഒരു ആസ്ഥാനം അനിവാര്യമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചില ആവശ്യങ്ങൾ അവർ എന്റെ മുമ്പിൽ ഈ സന്ദർഭത്തിൽ നിവേദനമായി തന്നിരിക്കുകയാണ്. ഞാനിത് ബന്ധപ്പെട്ട മന്ത്രിമാരുമായി സംസാരിച്ച് പരമാവധി എളുപ്പത്തിൽ അവർക്ക് സൗകര്യ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് എങ്ങനെയൊക്കെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് ആലോചിക്കും. അതുമായി ബന്ധപ്പെട്ട് ഞാൻ അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. അവരുടെ എല്ലാ പിന്തുണയും സഹകരണവും ഈ കാര്യത്തിൽ ഉണ്ടാവണം എന്ന് മാത്രമേ പറയുള്ളൂ.
ജില്ലയിലെ രണ്ടാമത്തെ കോടതി സെന്ററായ തിരൂർ കോടതിയിലെ അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് മെമ്പർമാരുള്ള തിരൂർ ബാർ അസോസിയേഷന് സൗകര്യക്കുറവ് വർഷങ്ങളായി അനുഭവിച്ചു വരുന്നുണ്ട്. വെട്ടം ന്യൂസ്, തിരൂർ.